ولله الأسماء الحسنى فادعوه بها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹാബത്തിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിൻ്റെ നാമങ്ങളെ സംബന്ധിച്ചും ഗുണവിശേഷണങ്ങളെ സംബന്ധിച്ചുമാണ് ഈ ഒരു പഠന പരമ്പരയിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് മനസ്സിലാക്കുവാനുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് അൽ കബീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയവനാകുന്നു. സൂറത്തുർ റഅദിലെ ഒമ്പതാമത്തെ ആയത്തിൽ കാണാം, ആലിമുൽ ഗൈബി വശഹാദത്തിൽ കബീറുൽ മുതആൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആലിമുൽ ഗൈബി വശഹാദ, അവൻ ദൃശ്യവും അദൃശ്യവും അറിയുന്നവനാണ്. അൽ കബീറു ഏറ്റവും വലിയവനാണ്, അൽ മുതആൽ അങ്ങേയറ്റം ഉന്നതനുമാകുന്നു. അതേപോലെ തന്നെ സൂറത്തുൽ ഹജ്ജിലെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം, ദാലിക ബി അന്നല്ലാഹ ഹുവൽ ഹഖ്ഖു വ അന്നമാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിലു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മാത്രമാകുന്നു സത്യമായിട്ടുള്ളവൻ, അഥവാ സത്യമായും ആരാധിക്കപ്പെടുന്നവൻ അള്ളാഹു മാത്രമാകുന്നു. അവനു പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നതെല്ലാം വ്യർത്ഥമാകുന്നു, സത്യമല്ലാത്തതാകുന്നു. വ അന്നല്ലാഹ ഹുവൽ അലിയുൽ കബീർ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുവൽ അലിയു, അവനാകുന്നു ഏറ്റവും ഔന്നിത്യമേറിയവൻ, അൽ കബീറു ഏറ്റവും വലിയവനായിട്ടുള്ളവനും. അപ്പോൾ അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട നാമമാണ് അൽ കബീർ. അൽ കബീർ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഹുവ ദുൽ കിബിരിയ, അങ്ങേയറ്റം വലിപ്പമുള്ളവനാണ്, മഹത്വമുള്ളവനാണ്. വഹുവ ഇബാറത്തുൻ അൻ കമാലി ദാതി വ കമാലിൽ വുജൂദ്, അവൻ അവൻ്റെ അസ്തിത്വത്തിൽ സമ്പൂർണനാണ്, ഒരു കുറവുമില്ലാത്ത ഒരു ന്യൂനതയുമില്ലാത്തവനാണവൻ. അതേപോലെ തന്നെ അവൻ്റെ അവൻ നിലനിൽക്കുക എന്നുള്ളതിലും യാതൊരു നിലക്കും ന്യൂനതകളോ കുറവുകളോ ഇല്ലാത്തവനാണവൻ. വഹുവ മിൻ സയ്യഗിൽ മുബാലഗ, മുബാലഗത്തിൻ്റെ സയ്യഗയാണ് അൽ കബീർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വലിയവനായിട്ടുള്ളവൻ.
എന്താണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ? ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അസ്തിത്വത്തിൽ, അവൻ്റെ സിഫാത്തുകളിൽ, അവൻ്റെ ഗുണവിശേഷണങ്ങളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം അവൻ വലിയവനാകുന്നു. അവനേക്കാൾ വലുതായി ഒന്നുമില്ല. എല്ലാം അവൻ്റെ മുന്നിൽ ചെറുതാണ്. കാരണം അവൻ സ്രഷ്ടാവാണ്, ബാക്കിയുള്ളവരെല്ലാം സൃഷ്ടികളാണ്. അവൻ്റെ വിധികളാണ് നടപ്പിൽ വരിക, അവൻ്റെ തീരുമാനങ്ങളാണ് നടപ്പിൽ വരിക. തീരുമാനങ്ങളിൽ അവനെ മറികടക്കുവാൻ ആർക്കും സാധ്യമല്ല. അവൻ്റെ പ്രവർത്തനങ്ങളെ മറികടക്കുവാൻ ആർക്കും സാധ്യമല്ല. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല വലിപ്പത്തിലും അവൻ്റെ പ്രവർത്തനങ്ങളിലും അവൻ്റെ എല്ലാ ഗുണങ്ങളിലും വിശേഷണങ്ങളിലും അവൻ്റെ എല്ലാ നാമങ്ങളിലും അവൻ്റെ തീരുമാനങ്ങളിലും അള്ളാഹുവാണ് വലുത്. അവൻ മാത്രമാകുന്നു ഏറ്റവും വലിയവൻ. ബാക്കി എല്ലാവരും ചെറുതാണ്, അവൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. ഇതാണ് അൽ കബീർ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. സൂറത്തു ഗാഫിറിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ കാണാം, ദാലികും ബി അന്നഹു ഇദാ ദുഇയല്ലാഹു വഹ്ദഹു കഫർതും. ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞാൽ അവരിൽ വലിയൊരു സംഘം, വലിയൊരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ അതിനെ നിഷേധിക്കുന്നു. എന്നാൽ വ ഇൻ യുശ്റക് ബിഹി തുഅ്മിനു, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതായാലോ നിങ്ങളതിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും തൗഹീദ് അംഗീകരിക്കാത്തവരും ഷിർക്കിനെ സ്വീകരിക്കുന്നവരുമാകുന്നു. എന്നാൽ ഫൽ ഹുക്മു ലില്ലാഹിൽ അലിയിൽ കബീർ, എന്നാൽ ശരിയായ വിധി പ്രസ്താവിക്കുവാനും അത് നടപ്പിൽ വരുത്തുവാനുമുള്ള പൂർണ്ണമായ അധികാരം അത് അൽ അലിയിൽ കബീർ, അത്യുന്നതനും ഏറ്റവും വലിയവനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാകുന്നു. അതുകൊണ്ട് സൃഷ്ടികളെയെല്ലാം സൃഷ്ടിക്കുകയും അവക്കിടയിൽ ആവശ്യമായ എല്ലാ വിധികളും നിർണയിക്കുകയും ചെയ്യുന്നത് അള്ളാഹുവാണ്. മനുഷ്യരെയും ജിന്നുകളെയും അവനാകുന്നു സൃഷ്ടിച്ചത്. അവൻ്റെ വിധിവിലക്കുകളെ ആരെങ്കിലും മറികടന്നാൽ അവരെ പിടികൂടുവാനും ശിക്ഷിക്കുവാനും കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്നാൽ അള്ളാഹുവിനെ അറിയുകയും അവനെ മാത്രം ആരാധിക്കുകയും അവനെ സ്നേഹിക്കുകയും അവൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് സമുന്നതമായ സ്വർഗീയ സുഖാനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അവർക്ക് അവൻ നൽകുന്ന നന്മകളെ തടയാനും ആർക്കും സാധ്യമല്ല. കുറ്റവാളികളെ അവൻ ശിക്ഷിക്കുമ്പോൾ ആ ശിക്ഷയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാനും ആർക്കും സാധ്യമല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ നാമം അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ കബീറാണ്, ഏറ്റവും വലിയവനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സൃഷ്ടികളായ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ട കാര്യം നാം എപ്പോഴും അവൻ്റെ വലിപ്പം പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ്. സൂറത്തുൽ ഇസ്രായിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിൽ കാണാം, വഖുലിൽ ഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദ വഖുൽ, നബിയെ പറയണം, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അല്ലദീ ലം യത്തഖിദ് വലദ, അവൻ ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടില്ല. വലം യകുല്ലഹു ശരീകുൻ ഫിൽ മുൽക്ക്, ഈ ആധിപത്യത്തിൽ, ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ആധിപത്യത്തിൽ അവന് യാതൊരു പങ്കുകാരുമില്ല. അത് അള്ളാഹുവിൻ്റെ വലിപ്പത്തെ കുറിക്കുന്നു. നമുക്കറിയാം, ഈ മഹാപ്രപഞ്ചം കോടാനുകോടി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഗാലക്സികൾ, അങ്ങനെയുള്ള കോടാനുകോടി ഗാലക്സികൾ, ഒരു നക്ഷത്രം തന്നെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലുതാണ്. അങ്ങനെയുള്ള കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ കൂടിയാലാണ് ഒരു ഗാലക്സി ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള കോടിക്കണക്കിന് ഗാലക്സികൾ തന്നെ ഈ മഹാപ്രപഞ്ചത്തിലുണ്ട്. അങ്ങനെയുള്ള ഈ മഹാപ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതിൽ ഒരു പങ്കുകാരുടെയും ആവശ്യമില്ലാത്ത വിധം അതെല്ലാം സ്വയം ചെയ്യുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ വലം യകുല്ലഹു വലിയും മിനദ്ദുല്ലി, ഏതെങ്കിലും നിലക്കുള്ള അപമാനമോ താഴ്ന്നു പോകുന്ന അവസ്ഥയോ അവനില്ല. അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടുന്ന ഒരു വലിയും അള്ളാഹുവിനാവശ്യമില്ല. അങ്ങനെയുള്ളവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല വകബ്ബിറുഹു തക്ബീറാ, അതുകൊണ്ട് നിങ്ങൾ അവൻ്റെ വലിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന ദിക്ർ അള്ളാഹു അക്ബർ എന്ന ദിക്റാണ്. നമ്മുടെ നമസ്കാരത്തിൽ പോലും നമ്മൾ പലതവണ അത് ആവർത്തിക്കുന്നു. അതിനുശേഷം നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലുന്ന ദിക്റുകളിലും മുപ്പത്തിമൂന്ന് തവണ അള്ളാഹു അക്ബർ എന്ന് വരുന്നുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ തക്ബീറുകൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് പെരുന്നാളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം തക്ബീറാണ് എന്ന് നമുക്കറിയാം. സൂറത്തുൽ മുദ്ദസ്സിറിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ വറബ്ബക ഫകബ്ബിർ, നിന്റെ രക്ഷിതാവിൻ്റെ വലിപ്പം നീ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹുവാകുന്നു ഏറ്റവും വലിയവൻ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ റഹ്മാനായ റബ്ബാണ് ഏറ്റവും വലിയവൻ എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് അവൻ പറയുന്നതെല്ലാം ഞാൻ കേൾക്കും, അവൻ പാടില്ല എന്ന് പറഞ്ഞതിൽ നിന്നെല്ലാം ഞാൻ വിട്ടുനിൽക്കും. എനിക്ക് അള്ളാഹു മാത്രമാണ് വലുത്. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്കെതിരിൽ മറ്റാര് പറഞ്ഞാലും ഞാനത് സ്വീകരിക്കുകയില്ല എന്ന ഒരു തീരുമാനം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അതോടൊപ്പം വിനയവും താഴ്മയും നമ്മുടെ മനസ്സിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണാം, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ഹൃദയത്തിൽ അണുമണിത്തൂക്കം കിബറുള്ള, അഹങ്കാരമുള്ള, അഥവാ താൻ വലിയവനാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവന് സ്വർഗത്തിൽ പോവാൻ കഴിയില്ല. കാരണം അങ്ങനെ അഹങ്കരിക്കുവാനുള്ള അവകാശമുണ്ടെങ്കിൽ അത് സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്, സൃഷ്ടികൾക്കതിന് സാധ്യമല്ല. അതുകൊണ്ടാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അൽ കിബ്രിയ ഉരിദാഇ, കിബ്രിയ വലിപ്പം നടിക്കൽ, ഉന്നതനായിരിക്കുന്ന അവസ്ഥ, അത് എൻ്റെ തട്ടമാകുന്നു. വൽ അളമത്തു ഇസാരി, അതേപോലെ തന്നെ മഹത്വം എന്നുള്ളത് അത് എൻ്റെ ഇസാർ, അഥവാ സാധാരണ ഇസാർ എന്ന് പറഞ്ഞാൽ അരക്ക് താഴെ ഉടുക്കുന്ന വസ്ത്രമാണ്, അത് എൻ്റെ ഇസാറാകുന്നു. മന്നാസഅനി വാഹിദൻ മിൻഹുമ, ഈ രണ്ട് വിഷയത്തിൽ എന്നോട് ആരെങ്കിലും മത്സരിച്ചാൽ ഖദഫ്തുഹു ഫിന്നാർ, അവരെ ഞാൻ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ വലിപ്പം നടിക്കലും മഹത്വം അതെല്ലാം അള്ളാഹുവിന് അവകാശപ്പെട്ടിട്ടുള്ളതാണ്. ഏതെങ്കിലും ആളുകൾ അഹങ്കരിക്കുകയോ തൻ്റേതായ വലിപ്പം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കുകയോ ചെയ്താൽ അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അൽ കബീറാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹുവാണ് അക്ബർ എന്ന് പ്രഖ്യാപിക്കലും വിനയന്നതിനായി തീർന്നുകൊണ്ട് അവൻ്റെ മുമ്പിൽ കീഴൊതുങ്ങിക്കൊണ്ട് അവന് ഇബാദത്ത് ചെയ്യുകയും സൃഷ്ടികളുടെ ആരുടെ മേലും അഹങ്കാരം കാണിക്കാതെ താഴ്മയോടുകൂടി പെരുമാറലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിക്കലുമൊക്കെ ഈ നാമം പഠിച്ചാൽ നമ്മുടെ മേൽ ബാധ്യതയായിത്തീരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി മറ്റൊരു നാമമാണ് അൽ അലീം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാകുന്നു. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം, ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. തീർച്ചയായും അള്ളാഹുവെ നീയാകുന്നു അൽ അലീം, എല്ലാം അറിയുന്നവനും, അൽ ഹക്കീം, അഗാധജ്ഞനും. ഇൽമ് എന്ന് പറഞ്ഞാൽ മഅരിഫത്തു ഷൈഇ വ ഇദ്റാക്കുഹു ബി ഹഖീഖത്തി. ഇൽമ് അഥവാ അറിവ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ മനസ്സിലാക്കലും അതിൻ്റെ യാഥാർത്ഥ്യത്തെ പരിപൂർണമായും ഉൾക്കൊള്ളാൻ സാധിക്കലും, അതിനാണ് ഇൽമ് എന്ന് പറയുന്നത്. അപ്പോൾ ആലിം എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ അലീം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാര്യത്തെ വ്യക്തമായി അറിയുന്നവൻ, അതിൻ്റെ യാഥാർത്ഥ്യത്തെ പരിപൂർണമായും മനസ്സിലാക്കിയവൻ എന്നാണ്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അലീമാണ് എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്നത് അള്ളാഹു യഅലമു കുല്ല ഷൈ, അള്ളാഹു എല്ലാം അറിയുന്നു. വല അഹദുൻ അഅലമു മിൻ, അള്ളാഹുവിനേക്കാൾ അറിവുള്ള ആരുമില്ല എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് എല്ലാം അറിയാൻ കഴിയില്ല. സ്വന്തം ശരീരത്തിൻ്റെ അവസ്ഥകൾ പോലും സൃഷ്ടികൾക്കറിയാൻ കഴിയില്ല. തൊട്ടടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് സൃഷ്ടികൾക്കറിയാൻ കഴിയില്ല. അത്രമാത്രം ദുർബലമാണ് സൃഷ്ടികളുടെ അറിവ് എന്ന് പറയുന്നത്. നമ്മുടെ അറിവ് എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുർബലമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. അവൻ അറിയാത്തതായി ഒന്നും തന്നെയില്ല. അതിനാണ് അൽ അലീം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഉലമാക്കൾ അതിൻ്റെ ശറഇയായ മഅന, മതപരമായ അതിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നിടത്ത് അവർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാകുന്നു. അവൻ ദൃശ്യമായതും അദൃശ്യമായതും അറിയുന്നു. അവന് രഹസ്യവും പരസ്യവും അവൻ അറിയുന്നു. എല്ലാം അവന് ഒരുപോലെയാണ്.
ദൃശ്യവും അദൃശ്യവും രഹസ്യവും പരസ്യവും അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഒരുപോലെയാണ്. സൃഷ്ടികളുടെ മനസ്സിലുള്ളതുപോലും അവൻ അറിയുന്നു. നേരത്തെ ഉണ്ടായതും ഇപ്പോൾ ഉള്ളതും ഇനി നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മനസ്സിൽ വർഷങ്ങൾക്ക് ശേഷം എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടാകുമെങ്കിൽ അതുപോലും അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മുൻകൂട്ടി അറിയാവുന്നതാകുന്നു. കഴിഞ്ഞുപോയതും നടന്നുകൊണ്ടിരിക്കുന്നതും വരാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നു. അവനിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന ഒന്നുമില്ല. സൂറത്തുൽ അൻആമിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഇൻദഹു മഫാതിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാഹു. അദൃശ്യങ്ങളുടെ താക്കോലുകൾ അള്ളാഹുവിൻ്റെ കൈകളിലാകുന്നു, അവനല്ലാതെ വേറെ ആരും അത് അറിയുന്നില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, സമുദ്രത്തിലുള്ളതും കരയിലുള്ളതും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നു. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, അള്ളാഹു അറിയാതെ ഒരു വൃക്ഷത്തിൽ നിന്നും ഒരു ഇലയും കൊഴിയുന്നില്ല. നമുക്കറിയാം ഈ ഭൂമിയിൽ എത്രമാത്രം വൃക്ഷങ്ങളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു വൃക്ഷത്തിൽ നിന്ന് ഒരു ചെറിയ ഇല കൊഴിഞ്ഞാൽ പോലും അത് അള്ളാഹു അറിയാതെ സംഭവിക്കുന്നില്ല. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദ്, ഭൂമിയുടെ ഇരുട്ടിൽ അന്ധകാരത്തിൽ അഥവാ ഭൂമിക്കടിയിൽ ഏതെങ്കിലും ഒരു ഹബ്ബത്ത്, ഒരു വിത്ത്, ഒരു ധാന്യമണി അത് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയാതെ പോകുന്നില്ല. വലാ റത്ബിൻ വലാ യാബിസിൻ, പച്ചയായതോ ഉണങ്ങിയതോ ആയ ഒന്നും തന്നെ ഈ ഭൂമിയിലോ പ്രപഞ്ചത്തിലോ ഇല്ല. ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, വ്യക്തമായൊരു കിതാബിൽ അതൊന്നുമില്ലാതെ ലൗഹുൽ മഹ്ഫൂദിൽ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അറിഞ്ഞിട്ടുണ്ട്, അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത്രയും വിശാലവും ആഴമേറിയതും സമഗ്രവുമാണ് അള്ളാഹുവിൻ്റെ അറിവ് എന്നർത്ഥം. സൂറത്തുൽ മുൽക്കിലെ പതിമൂന്നിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വ അസിറു ഖൗലക്കും അവിജ്ഹറു ബി, നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ രഹസ്യമാക്കിയാലും ശരി, നിങ്ങൾ ഉറക്കെ പറഞ്ഞാലും ശരി, ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവനാകുന്നു. അപ്പോൾ ഹൃദയത്തിനകത്തുള്ളത്, നെഞ്ചകത്തുള്ളത് പോലും അള്ളാഹു അറിയുന്നു. സൂറത്തുൽ ഖാഫിലെ പതിനാറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു, അവൻ്റെ നഫ്സ് എന്താണോ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, അവൻ്റെ ആത്മാവ്, അവൻ്റെ മനസ്സ് മന്ത്രിക്കുന്നതെന്താണോ അത് നാം അറിയുന്നു. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവൻ്റെ ജീവനാഡിയേക്കാൾ അവനോട് നാം അടുത്തു നിൽക്കുന്നു. അഥവാ അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നു. അവൻ്റെ മനസ്സ് മന്ത്രിക്കുന്നത് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നവനാകുന്നു. അപ്പോൾ എല്ലാം അറിയുന്നവനാണ് അള്ളാഹു, അവനിൽ നിന്ന് ഒന്നും വിട്ടുപോവുകയില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ അൽ അലീം എന്ന നാമത്തെ മറ്റു ചില നാമങ്ങളുമായി ചേർത്ത് പറഞ്ഞത് കാണാൻ സാധിക്കും. അതിലൊന്നാണ് സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറ്റി ആറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഫാലിഖുൽ ഇസ്ബാഹ്, അവൻ പ്രഭാതത്തെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നവനാകുന്നു. വജഅലൽ ലൈല സക്കനൻ, രാത്രിയെ സമാധാനമുള്ളതാക്കിയിരിക്കുന്നു. വശംസ വൽ ഖമറ ഹുസ്ബാന, സൂര്യനെയും ചന്ദ്രനെയും ഒരു നിർണിതമായ കണക്ക് പ്രകാരം അവൻ സ്ഥാപിച്ചിരിക്കുന്നു. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, എല്ലാം അറിയുന്ന അൽ അലീമായ അൽ അസീസ് പ്രതാപിയായ അള്ളാഹുവിൻ്റെ തഖ്ദീർ കണക്കാക്കലാകുന്നു അത്. അപ്പോൾ ഇവിടെ പ്രഭാതം പൊട്ടിവിടരുന്നതിനെ സംബന്ധിച്ച്, രാത്രിയുടെ ശാന്തതയെക്കുറിച്ച്, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും വ്യക്തമായ കണക്കുകൾ പ്രകാരമുള്ള ചലനം, അവയുടെ നിലനിൽപ്പ്, അതൊക്കെ സംവിധാനിച്ചത് അള്ളാഹുവാണ്. അത് അസീസായ അലീമായ അള്ളാഹുവിൻ്റെ തഖ്ദീറാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അതെല്ലാം അള്ളാഹുവിൻ്റെ അറിവോടുകൂടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു പ്രതാപിയാണ്, മഹത്വമേറിയവനാണ്. അതാണ് അൽ അസീസ്. ആ മഹത്വമേറിയ പ്രതാപത്തിൻ്റെ കൂടെ അൽ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ കുറ്റമറ്റ രൂപത്തിൽ, വ്യവസ്ഥാപിതമായ രൂപത്തിലാണ് പ്രപഞ്ചത്തിലെ എല്ലാറ്റിനെയും സംവിധാനിച്ചിട്ടുള്ളത്. ഒരു ന്യൂനത പോലും കണ്ടെത്താൻ മറ്റുള്ളവർക്ക് സാധിക്കാത്ത വിധം അള്ളാഹുവിൻ്റെ ഇൽമ്, അറിവ് അതിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അവൻ്റെ ആധിപത്യവും അവൻ്റെ ഔന്നിത്യവും നമുക്കതിലെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഹജ്ജിലെ അൻപത്തി ഒമ്പതിൽ നമുക്ക് കാണാൻ സാധിക്കും, വ ഇന്നല്ലാഹ ലഅലീമുൻ ഹലീം, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ലഅലീമുൻ, അവൻ എല്ലാം അറിയുന്നവനാകുന്നു, ഹലീമുൻ, അതേ സന്ദർഭത്തിൽ അവൻ സഹനശീലനുമാകുന്നു. കാരണം സൃഷ്ടികൾ, അവരുടെ ധിക്കാരം, അവരിലെ ഷിർക്ക്, അവരിലെ കുഫർ, അവരുടെ മഅസിയത്ത്, അനുസരണക്കേട് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. എന്നിട്ടും അവൻ ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി അവർക്ക് അവധി നീട്ടിക്കൊടുക്കുന്നു, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ അവരെ സംസ്കരിക്കാൻ വേണ്ട കാര്യങ്ങൾ അള്ളാഹു ചെയ്യുന്നു. അവരുടെ തൗബ സ്വീകരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്നദ്ധനാണ്. അവർക്ക് തൗബ ചെയ്യാനുള്ള ആയുസ്സും അവസരവും അള്ളാഹു നൽകുകയും ചെയ്യുന്നു. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സഹനശീലനും അതോടൊപ്പം എല്ലാം അറിയുന്നവനുമാകുന്നു. അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ നാമം നമ്മൾ പഠിച്ചു മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലേറ്റവും പ്രധാനം അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. സ്വഹീഹായ ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, കതബല്ലാഹു തആല മഖാദീറൽ ഖലായിഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളുടെ മിഖ്ദാർ, അവരുടെ കണക്ക്, അവരുടെ ഖദർ അത് അള്ളാഹു എഴുതി വച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും, ആകാശലോകങ്ങളിലുള്ളതും വളരെ ചെറിയ നിസ്സാരമായതും എല്ലാറ്റിൻ്റെയും ഖദർ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർഷുഹു അലൽ മാ, അള്ളാഹുവിൻ്റെ സിംഹാസനം വെള്ളത്തിൻ്റെ മേലെയാണ്, മേലെയായിരുന്നു. ഖബ്ല അൻ യഖ്ലുഖ സമാവാതി വൽ അർദ ബി ഖംസീന അൽഫ സന, ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ലൗഹുൽ മഹ്ഫൂദിൽ എല്ലാ ഖദറും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവ് നോക്കൂ നിങ്ങൾ. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ അതെല്ലാം അള്ളാഹു അവൻ്റെ അറിവോടുകൂടി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അറിവ് തെറ്റുകയില്ല. അതുകൊണ്ടാണ് ലൗഹുൽ മഹ്ഫൂദിൽ ഉള്ളതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത്. ഇല്ല എങ്കിൽ അള്ളാഹുവിൻ്റെ അറിവ് തെറ്റി എന്ന് പറയേണ്ടി വരും. അങ്ങനെ സംഭവിക്കുന്നില്ല എന്നർത്ഥം. ഇത് അള്ളാഹുവിൻ്റെ മഹത്വത്തെ, അവൻ്റെ ഏറ്റവും വലിയ അറിവിനെ, അൽ അലീം എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യമാണ്. സൂറത്തു ത്വലാഖിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അള്ളാഹുല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ, അള്ളാഹു ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. വമിനൽ അർദി മിസ്ലഹുന്ന, ഭൂമിയിൽ നിന്നും അത്ര തന്നെ, അഥവാ ഏഴ് ഭൂമിയെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. യതനസ്സലുൽ അംറു ബൈനഹുന്ന, അവക്കിടയിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ലിതഅലമു, എന്തിനാണത്? നിങ്ങൾ അറിയാൻ വേണ്ടി. അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാറ്റിനെ സംബന്ധിച്ചും അറിവുള്ളവനുമാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവ് എല്ലാത്തിനെയും വലയം ചെയ്തിരിക്കുന്നു. വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, എല്ലാറ്റിനെയും അള്ളാഹു അവൻ്റെ അറിവ് കൊണ്ട് വലയം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് നമ്മൾ അറിയാൻ വേണ്ടിയാണ് ഈ മഹാപ്രപഞ്ചത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സൃഷ്ടിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ അലീമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സൃഷ്ടികളായ നമ്മൾ ചെയ്യേണ്ടത് എല്ലാം അറിയുന്ന അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാകുന്നു. സൂറത്തുൽ മുജാദലയിലെ ഏഴാമത്തെ ആയത്തിൽ കാണാം, അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹു അറിയുന്നു എന്ന് നബിയെ താങ്കൾ കണ്ടില്ലേ, അല്ലെങ്കിൽ മനുഷ്യരെ നിങ്ങൾ കാണുന്നില്ലേ? മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും, മൂന്നാളുകൾ രഹസ്യ സംഭാഷണം നടത്തുമ്പോൾ നാലാമതായി അവിടെ അള്ളാഹു ഉണ്ട്. വലാ ഖംസത്തിൻ ഇല്ലാഹു വസാദിസുഹും, അഞ്ചാളുകൾ സംസാരിക്കുമ്പോൾ ആറാമതായി അള്ളാഹു ഇല്ലാതെയില്ല. വല അദ്നാ മിൻ ദാലിക, ഇനി മൂന്നാളുകളേക്കാൾ കുറഞ്ഞാലും ശരി, വല അക്സറ, അഞ്ചിനേക്കാൾ കൂടിയാലും ശരി, ഇല്ലാഹു വമഅഹും ഐനമാക്കാനു, നിങ്ങൾ എവിടെയായിരുന്നാലും, മനുഷ്യർ എവിടെയായിരുന്നാലും അള്ളാഹു അവരുടെ കൂടെയുണ്ട്, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലു യൗമൽ ഖിയാമ, പിന്നീട് ഖിയാമത്ത് നാളിൽ നിങ്ങൾ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് അള്ളാഹു നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നവനാകുന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അവൻ എല്ലാ വാക്കുകളും കേൾക്കുന്നുണ്ട്, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ കാണുന്നുണ്ട്. അപ്പോൾ അള്ളാഹു എല്ലാം അറിയുന്നവനാണെന്ന് ഒരു അടിമ മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവർ ജീവിക്കണം. ഈ ഒരു നാമം പഠിക്കുന്നതിലൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റു നാമങ്ങൾ നമുക്ക് അടുത്ത ദർസിൽ മനസ്സിലാക്കാം.
വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദി വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.